ആളുകളും പറയാണ്, ഇസ്ലാമിൽ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ സ്വന്തം ജീവിതത്തെ അങ്ങട് അവസാനിപ്പിക്കാനുള്ള, ആത്മഹത്യ ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഇസ്ലാം നൽകുന്നുണ്ടായിരുന്നുവെങ്കിൽ അത് സ്വീകരിക്കാൻ ആളുകൾ ക്യൂവിലാണ്. അത്രയേറെ പ്രയാസങ്ങൾ, അത്രയേറെ മനസ്സുകൊണ്ട് ചടച്ചുപോയ ആളുകളുണ്ട്. എന്തേ കാരണം? എന്തേ കാരണം? അവരിങ്ങനെ എണ്ണും. ഒന്നാമത്തെ കാരണം എന്താണെന്നറിയോ? അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകളും യാതനകളും വേദനകളും പ്രതിസന്ധികളുമാണ്. സുഹൃത്തുക്കളെ, കഷ്ടപ്പാടുകളില്ലാത്ത ആളുകൾ ആരാണ്? ആരെങ്കിലും ഉണ്ടോ? പക്ഷെ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് ഏറ്റ കഷ്ടതകളും പ്രയാസങ്ങളും വലുതായി തോന്നുകയാണ്. അദ്ദേഹത്തിന് ഏറ്റൊരു രോഗം, അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ടായൊരു കടം, അല്ലെങ്കിൽ താൻ വലിയ സ്വപ്നം കണ്ട് തുടങ്ങിയൊരു സംരംഭം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ തനിക്ക് വന്ന ധനനഷ്ടം, അതൊക്കെ വല്ലാതെ ബാധിച്ച് ആകെ പ്രയാസപ്പെട്ടു പോകുന്ന, മാനസികപരമായി കൊണ്ട് പ്രയാസങ്ങളോട് കടന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെയെല്ലാം ഇതും സൂചിപ്പിക്കാത്തതുമായ കഷ്ടപ്പാട് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ പ്രിയപ്പെട്ടവരെ, അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒരു മാനസിക സുഖവും മാനസിക സന്തോഷവും പ്രതീക്ഷയും വറ്റുപോകാതെ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഇസ്ലാം പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. അതെന്താ? നമ്മൾ നമ്മളെക്കാൾ വലിയ പ്രയാസം അനുഭവിക്കുന്ന ആളിലേക്ക് നോക്കണം എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബി ഒന്ന് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, മൻ അശദ്ദു നാസി ബലാഅൻ, അള്ളാഹുവിന്റെ റസൂലെ, ദുനിയാവിൽ ഏറ്റവും കൂടുതൽ ശക്തമായ പരീക്ഷണങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക്, കഷ്ടപ്പാടുകൾക്കൊക്കെ വിധേയമാകുന്ന ആളാരാണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി അൽ അൻബിയാ, പ്രവാചകന്മാരാണ് എന്നാണ്. പ്രവാചകന്മാർ, പ്രത്യേകിച്ച് ഉലുൽ അസ്മിൽ എണ്ണപ്പെട്ട പിന്നെ പ്രവാചകന്മാർ ചരിത്രമൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ. പ്രതിസന്ധികളുടെയും കഷ്ടപ്പാടുകളുടെയും ദാരിദ്ര്യത്തിന്റെയും എല്ലാം പര്യായ രൂപങ്ങൾ, ജീവിച്ചിരിക്കുന്ന രൂപങ്ങളെ ചരിത്രത്തിന്റെ താളുകൾ നമുക്ക് കാണാൻ കഴിയും. ഒരു മനുഷ്യനിക്ക് മരിക്കോളം എന്തൊക്കെ പ്രയാസങ്ങൾ കണക്കാക്കിയിട്ടുണ്ടോ അത് എല്ലാം അനുഭവിച്ചു തീർന്ന ആളുകളെ നമുക്കിവിടെ കാണാൻ കഴിയും. എല്ലാ നിലക്കുള്ള പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂലും പ്രവാചകന്മാരെന്ന് പറഞ്ഞ് നിർത്തിയില്ല പ്രിയപ്പെട്ടവരെ. പിന്നെ പറഞ്ഞ എന്താണെന്നറിയോ? സുമ്മല്ലംസലു ഫലംസലു, പിന്നെ അതേ പാത പിന്തുടരുന്ന ആളുകൾക്കൊക്കെ പരീക്ഷണങ്ങൾ പടച്ചും തന്നുകൊണ്ടേയിരിക്കുമെന്ന്. എന്തിനാണത്? എന്തിനാണ് ആ പരീക്ഷണം? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ യുബ്തലൽ അബ്ദു അലാ ഹസബി ദീനിഹി, ഓരോരുത്തരുടെയും ദീനിന്റെ നിലവാരം ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് പടച്ചുന്നത് തരുന്നത് എന്നുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്തിനെങ്കിലൊക്കെ ഒരു പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞു എന്ന് കരുതരുത്. അവന്റെ ദീനിൽ അവൻ അനുഭവിക്കുന്ന എല്ലാവിധ പ്രതിസന്ധികൾക്കുമുള്ള പരിഹാരമുണ്ട്. നമ്മുടെ ദീൻ അത്രയും വലുതാണ്. ഈ പറയപ്പെട്ട പ്രതിസന്ധികളെല്ലാം അനുഭവിച്ച പിന്നെ പ്രവാചകന്മാർക്ക് അതിൽ നിന്നൊക്കെ രക്ഷയും പടച്ചും കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് പാടുണ്ട് എങ്ങനെയാണ് ആ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അവർ തരണം ചെയ്തത് എന്ന മനോഹരമായ ചില ചരിത്രങ്ങളുണ്ട്. ഒരു നാലഞ്ച് കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ ഒരു ഖുത്ബയിൽ ഉൾപ്പെടുത്തുന്നത്. സുഹൃത്തുക്കളെ, പിന്നെ ഒരു ചിന്തകൻ പങ്കുവെക്കുന്ന ഒരു ചില ഉദ്ധരണിയുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? പിന്നെ അജിബ്തു, എനിക്ക് വല്ലാത്ത അത്ഭുതം തോന്നി. ആരെ പറ്റിയിട്ട്? ലിമനുബ്തുലിയ ബിദുർരിൻ കൈഫ യഗ്ഫലു അൻ ഖൗലി റബ്ബി ഇന്നി മസ്സനിയ ദുർറു വ അൻത അർഹമുർ റാഹിമീൻ. എന്താ അദ്ദേഹത്തിന്റെ പ്രയാസം എന്നറിയോ? എനിക്ക് വല്ലാത്ത അത്ഭുതമാണ്. എന്താ, ഖുർആനിൽ നല്ല പരിഹാരമുള്ളൊരു പ്രാർത്ഥനയുണ്ട്. ഒരു പ്രാർത്ഥനയെ സംബന്ധിച്ച് അദ്ദേഹം പറയുകയാണ്. നാല് പ്രാർത്ഥനയെ കുറിച്ച് അദ്ദേഹം രണ്ടോ മൂന്നോ നാലോ പ്രാർത്ഥനയെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അത്ഭുതം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ടല്ലോ, ഒരു മനുഷ്യന്റെ കയ്യിൽ അദ്ദേഹം അനുഭവിക്കുന്ന പ്രശ്നത്തിലുള്ള പരിഹാരം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെന്ന് കരുതുക. പക്ഷെ ആ പരിഹാരം അദ്ദേഹം ഉപയോഗിക്കാതെ ആ പ്രയാസവും പരിവട്ടത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരാളെ കുറിച്ച് നമുക്ക് അത്ഭുതം ഉണ്ടാവൂലേ? ഇതൊക്കെ അദ്ദേഹത്തിന്റെ എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള എല്ലാവിധ സംഗതികളും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിട്ട് അത് ഉപയോഗപ്പെടുത്താതെ വീണ്ടും ആ പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരാളെ കുറിച്ച് നമ്മൾ പറയില്ല, വല്ലാത്തൊരു അത്ഭുതമാണെന്ന് പറയില്ലേ? ഇതുപോലെ അദ്ദേഹം പറയാണ്, വിശുദ്ധ ഖുർആനിന്റെ പ്രാർത്ഥനാ വചനങ്ങളുടെ അകക്കാമ്പ് ഉൾക്കൊണ്ട് ചിന്തകനായ പണ്ഡിതന്മാർ പറയാണ്, എനിക്ക് ഇങ്ങനെയുള്ള ആളുകളെ കുറിച്ച് വല്ലാത്ത അത്ഭുതമാണ്. എങ്ങനെയുള്ള ആളുകൾ? ജീവിതത്തിൽ കഷ്ടതകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരു പ്രാർത്ഥനയെ തൊട്ട് അശ്രദ്ധമായി കൊണ്ട് ജീവിക്കുന്ന ആൾ, അവന്റെ കയ്യിലുണ്ട് ആ പ്രാർത്ഥന, അവന്റെ വീട്ടിൽ ഷെൽഫിലുണ്ട് ആ പ്രാർത്ഥന, അവന്റെ മൊബൈൽ ഫോണിൽ അവൻ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം രണ്ടു വരിയിൽ ഒതുങ്ങി നിൽക്കുന്നു. പക്ഷെ ഇതിനെക്കുറിച്ച് അശ്രദ്ധമായി കൊണ്ട് ഇങ്ങനെ കണ്ടോരിടത്തും പിന്നെ കേട്ടോടത്തൊക്കെ തന്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ പങ്കുവെച്ച് ഉള്ളത് ഊതി വീർപ്പിക്കുന്നതിനപ്പുറത്ത് വേറൊരു പരിഹാരവും കിട്ടാതെ പോകുന്ന ആളിനെ സംബന്ധിച്ച് എനിക്ക് വല്ലാത്ത പ്രയാസമാണ്, അത്ഭുതമാണ് എന്നതാണ്. ഏതാണ് സുഹൃത്തുക്കളെ പ്രാർത്ഥന? അദ്ദേഹം പറഞ്ഞത് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ പ്രാർത്ഥനയാണ്. എന്താ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന? അല്ലെ അദ്ദേഹത്തിന്റെ പിന്നെ ആ ഒരു ചരിത്രത്തിന്റെ പ്രസക്തി എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ അനുഭവിക്കാനുള്ള എല്ലാ അദ്ദേഹം അനുഭവിച്ചു. മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്ന പ്രയാസം, വദാലിക അന്നഹു കാന ലഹു മിനദ് ദവാബി വൽ അൻആമി വൽ ഹർഫി ശൈഉൻ കസീർ. അദ്ദേഹത്തിന് ഇല്ലാത്തൊരു മുതലുമില്ല, അദ്ദേഹത്തിനില്ലാതിരുന്നൊരു മുതലുമില്ല. എല്ലാവിധ അന്നത്തെ ഒരു സാമ്പത്തിക ഉന്നമനത്തിന്റെ പ്രതീകങ്ങളായ പിന്നെ നല്ല കന്നുകാലികൾ, കൃഷി എല്ലാം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വാ ഔലാദുൻ കസീറ, ധാരാളക്കണക്കിന് മക്കളുണ്ടായിരുന്നു. വ മനാസിലു മുറുളിയ, നമുക്ക് ഭയങ്കര തൃപ്തി തോന്നുന്ന ഒട്ടനേകം മന്ദിരങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, ദാലിക കുല്ലി, എല്ലാ നിഅമത്തിലും പടച്ചോൻ അദ്ദേഹത്തെ പരീക്ഷിച്ചു. അദ്ദേഹത്തിന്റെ സകലമാന ഐശ്വര്യങ്ങളിലും അദ്ദേഹത്തിന് പരീക്ഷണം വന്നെത്തി. എത്രത്തോളം എന്ന് പറഞ്ഞാൽ വദഹബ അൻ ആഖിരിഹി, അവസാനത്തെ ഒന്നും നശിച്ചു പോകുന്ന രൂപത്തിൽ, അതും കൂടി കയ്യിൽ നിന്ന് പോകുന്ന രൂപത്തിൽ വലിയ പ്രയാസങ്ങൾ വന്നു. അപ്പൊ എന്തൊക്കെയാ പ്രയാസം? സമ്പത്തൊക്കെ പോയി, സമ്പത്തൊക്കെ പോയി, മക്കൾ നഷ്ടപ്പെട്ടു. ഒരു കുട്ടി നഷ്ടപ്പെട്ടതിനെ കുറിച്ചല്ല പറയുന്നത്. ഔലാദുൻ കസീറ, ധാരാളക്കണക്കിന് മക്കളുണ്ടായിരുന്നു അദ്ദേഹത്തിന്. എല്ലാവരെയും പടച്ചോൻ തിരിച്ചു വിളിച്ചു. ഏത് പിതാവിനെ സഹിക്കാൻ പറ്റുക? ഏത് പിതാവിനെ സഹിക്കാൻ പറ്റുക? തീർന്നോ? ഇല്ല. പിന്നെ അദ്ദേഹം പറഞ്ഞതെന്നറിയോ? പിന്നെ അദ്ദേഹത്തിന്റെ പരീക്ഷണം കവർന്നു തിന്നത് അദ്ദേഹത്തിന്റെ ശരീരത്തെയാണ്. സുമ്മു ബുത്തുലിയ ഫീ ജസദിഹി. ആ രോഗവുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ശക്തമായ രോഗം അദ്ദേഹത്തെ ബാധിച്ചു. എന്നിട്ട് അദ്ദേഹം പറയാണ്, വലം യബ്ഖ മിൻഹു സലീമുൻ സിവാ ഖൽബിഹി വലിസാനിഹി. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും നല്ല നിലക്ക് പിന്നെ അവശേഷിച്ചത് ഒരു നാവും ഒരു ഹൃദയവും മാത്രമാണ് എന്ന്. അപ്പൊ ആ നാവും ഹൃദയവും ഉപയോഗപ്പെടുത്തിയിട്ട് അദ്ദേഹം നടത്തി എന്ത്? യദ്കുർ ബിഹിമ അല്ലാഹു സുബ്ഹാനഹു വ തആല. എന്താ ഈ രണ്ട് കാരണങ്ങൾ, ഈ രണ്ട് ബാക്കിയായ ഈ നാവും ഹൃദയവും ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം അള്ളാഹുവിനെ സ്തുതിച്ചു എന്നാണ്, അള്ളാഹുവിനെ ഓർത്തു എന്നാണ്. എന്താ അദ്ദേഹം പറഞ്ഞത്? സൂറത്തുൽ അൻബിയായിൽ ആ രംഗം വിശദീകരിക്കുന്നുണ്ട്. വഅയ്യൂബ ഇദ് നാദാ റബ്ബ അന്നീ മസ്സനിയൽ ദുർറു വഅൻത അർഹമുർ റാഹിമീൻ. വർഷങ്ങളോളം പ്രയാസപ്പെട്ട അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു, അന്നി മസ്സനിയൽ ദുർറു, പടച്ചോനെ നീ കാണുന്നില്ലേ, എന്നെ ദുരന്തം ബാധിച്ചിരിക്കുന്നു, എന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു, എന്റെ മക്കൾ നഷ്ടപ്പെട്ടു, എന്റെ രോഗം, എന്നെ ഓരോ അവയവങ്ങളും എനിക്ക് നഷ്ടപ്പെട്ടു പടച്ചോനെ, എന്നാലും എനിക്ക് നിന്നിൽ പ്രതീക്ഷയുണ്ട്. വ അൻത അർഹമുർ റാഹിമീൻ, നീയാണ് ഏറ്റവും നന്നായി കരുണ ചൊരിയുന്നവർ എന്നാണ്. നോക്കൂ നിങ്ങൾ, അള്ളാനെ തള്ളിപ്പറഞ്ഞില്ലേ കൂട്ടരെ? എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാവും, ഇനിയിപ്പോ അള്ളാനത്ത് ചോദിച്ചിട്ട് എന്താന്ന് പറഞ്ഞിട്ട് ഒരു ജാറത്തിലേക്കോ മക്ബറയിലേക്കോ പോയ ചരിത്രം വിശുദ്ധ ഖുർആൻ എവിടെയും നമ്മളെ പഠിപ്പിക്കുന്നില്ല. നല്ലോണം ആലോചിച്ചു. പടച്ചോ നമ്മുടെ ഈമാനും ഇഖ്ലാസും പരിശോധിക്കാൻ തന്നെയാണ് പരീക്ഷണം തരുന്നത്. പടച്ചോന്റെ വിട്ടിട്ട് വേറെ പടപ്പിലേക്ക് പോകും നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. വർഷങ്ങൾ നീണ്ടുന്ന പ്രതിസന്ധികൾക്കിടയിലും അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നാവിൽ നിന്ന് വന്നത് ഒരേ ഒരു മന്ത്രമല്ല, നീ അർഹമുർ റാഹിമീനാണ് പടച്ചോനെ, ഏറ്റവും നന്നായി കരുണ ചൊരിയുന്നവനാന്നാ പറഞ്ഞു. ഒരു ചെറുവിരൽ പോലും അള്ളാന്റെ ഇതിനെതിരെ പറഞ്ഞില്ല. എന്താലേ എന്റെ മക്കൾ ഒന്നിനും ബാക്കി വെച്ചില്ലല്ലോ, എന്റെ സമ്പത്തിൽ ഒരു സ്രോതസ്സിനെങ്കിലും ബാക്കി വെച്ചില്ലല്ലോ, ഇതൊക്കെ കഴിയാഞ്ഞിട്ട് എന്റെ ശരീരത്തിലെ ഓരോ പ്രതിസന്ധിയിലും എനിക്ക് തന്നല്ലോ.
ഇതിന് മാത്രം ഞാൻ എന്താ ചെയ്ത് എന്ന് പരിതപിച്ചില്ല കൂട്ടരെ. അള്ളാന് ഒന്നും പറഞ്ഞില്ല. അല്ലാ, ഇതൊക്കെ ചെയ്ത നീ ഏറ്റവും കരുണയുള്ളവനാണ്. ആ പതറാതെ നിന്നു പ്രാർത്ഥിച്ചു നിരന്തരമായി. എന്താ റഹ്മാനായ റബ്ബ് പറഞ്ഞത്? ഫസ്തജബ്നാ ലഹു, അള്ളാഹു അദ്ദേഹത്തിന് ഉത്തരം കൊടുത്തു. എന്താ ഉത്തരം? ഫകശഫ്നാ മാ ബിഹി മിൻ ദുർരിൻ, അദ്ദേഹത്തിന്റെ ദുരന്തങ്ങളെല്ലാം അള്ളാഹു അദ്ദേഹത്തിൽ നിന്നും മാറ്റിക്കൊടുത്തു. വആതൈനാഹു അഹ്ലഹു വമിസ്ലഹും മഅഹും റഹ്മതൻ മിൻ ഇൻദിനാ, അള്ളാഹു അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട കുടുംബത്തെ കൊടുത്തു, മക്കളെ കൊടുത്തു, എല്ലാം കൊടുത്തു. മുമ്പ് തിരിച്ചു പിടിച്ചതിനേക്കാൾ കൂടുതൽ കൊടുത്തു. എന്നിട്ട് റഹ്മാനായ റബ്ബ് പറഞ്ഞു, വമിസ്ലഹും മഅഹും റഹ്മതൻ മിൻ ഇൻദിനാ, എന്റെ പക്കൽ നിന്നുള്ള കരുണയുടെ ഭാഗമാണ്. ആ കരുണയെ പ്രതീക്ഷിച്ചെന്നോട് ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടോ? അല്ല നമ്മളോട് ഇങ്ങനെ വെട്ടിത്തുറന്ന് ചോദിക്കാണ് കൂട്ടരെ, വെട്ടിത്തുറന്ന് ചോദിക്കുക. അധികമൊന്നും പറഞ്ഞില്ല. ഇന്നി മസ്സനിയ ദുർറു, ഇപ്പൊ ഇരുന്ന് പഠിക്കാൻ പറ്റും പ്രാർത്ഥന. ഇന്നി മസ്സനിയ ദുർറു, എന്നെ കഷ്ടപ്പാടുകൾ ദുരന്തങ്ങൾ ബാധിച്ചു, പക്ഷേ വ അൻത അർഹമുർ റഹീമീൻ, അല്ലാ നീ കരുണ ചൊരിയുന്നവരിൽ ഏറ്റവും കരുണയുള്ളവനാണ്. എനിക്ക് നിന്നിൽ പ്രതീക്ഷയുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ എന്റെ പ്രയാസങ്ങളൊക്കെ നീ മാറ്റി തന്നിരിക്കും. എനിക്ക് തവക്കുലുണ്ട്. ചോദിച്ചോ നമുക്ക്? ചോദിക്കാൻ കഴിഞ്ഞോ നമുക്ക്? പരിഹാരമുണ്ട് പ്രിയപ്പെട്ടവരെ. അല്ല പറഞ്ഞു, വദിക്റാലിൽ ആബിദീൻ, ആരാധന ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് ഇതൊക്കെ വല്ലാത്ത സ്മരണയാണ് എന്നതാണ്. അതുകൊണ്ട് നാം പ്രതീക്ഷിക്കുന്ന റഹ്മാനായ റബ്ബിനോട് ഈ പ്രാർത്ഥനയോട് അടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അവനോട് മാത്രം നമ്മൾ ചോദിക്കുക, നിരന്തരമായി ചോദിക്കുക. ചോദിച്ചതൊരല്പം വൈകിയാലും, ഒരു പക്ഷേ വർഷങ്ങളോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നാലും പടച്ചോൻ ഇന്നല്ലെങ്കിൽ നാളെ തിന്നിരിക്കുമെന്നൊരു തവക്കുലാണ് നമുക്ക് വേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? പ്രതീക്ഷയറ്റ് പോകാനുള്ള രണ്ടാമത്തെ കാര്യം മനുഷ്യന്മാരെ പ്രയാസപ്പെടുന്ന ദുഃഖമാണ്. വല്ലാത്ത ദുഃഖം, ടെൻഷൻ. എന്തിനെ കുറിച്ചിട്ടാ ടെൻഷൻ? കഴിഞ്ഞു പോയതിനെ കുറിച്ച് ടെൻഷൻ, ജീവിതത്തിൽ വന്നു പോയ പല കാര്യങ്ങളെ കുറിച്ച് ടെൻഷൻ, ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന കുറെ ആളുകളുണ്ട്. ഇനിയിപ്പോ അതെന്തുണ്ടാകുക, ഇനിയിപ്പോ എന്തുണ്ടാകുക, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. മക്കൾ ഇനിയിപ്പോ കല്യാണം കഴിച്ച് ഒരാളുടെ കാര്യം ഇങ്ങനായി, ഇനി ഒരുത്തി കൂടിയുണ്ട്, അവൾക്ക് പിന്നെ ഏതാ ബന്ധം വരിക, ഇങ്ങനെ ഭാവിയിൽ വരാൻ പോകുന്നതിനെ കുറിച്ച് ടെൻഷൻ അടിക്കുന്ന ആളുകൾ. ജോലി അത് ഇനി നഷ്ടപ്പെടുമോ, അങ്ങോട്ടാകും അങ്ങോട്ടാകും എന്നൊക്കെ പറഞ്ഞ ആകെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ടെൻഷൻ ഫ്രീ ലൈഫ് അത് ആഗ്രഹിക്കാത്ത ആരുമില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, റഹ്മാനായ റബ്ബ് പറയാ, ടെൻഷൻ ഫ്രീ ലൈഫ് നിങ്ങൾക്ക് വേണോ? അല്ല തരുന്ന, അല്ല തരും. നിങ്ങൾക്ക് എന്തൊക്കെ ക്ലേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ, മനക്ലേശങ്ങളുണ്ടോ, പടച്ചോൻ നീക്കിത്തരും. എങ്ങനെ നീക്കിത്തരാന്നറിയോ? ഒരു പ്രാർത്ഥന ഉണ്ട്. ഏതാ പ്രാർത്ഥന? മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വായിൽ നിന്നും നടത്തിയൊരു കെങ്കേമമായ പ്രാർത്ഥന. ഇതൊന്നും അറിയാത്തവരല്ല പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളും. ഇതൊന്നും അറിയാത്തൊരു ദുരന്തം ഞമ്മക്കില്ല. പക്ഷെ യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്, ഉപയോഗിക്കുന്നുണ്ടോ എന്ന് മാത്രം നമ്മൾ ചിന്തിക്കുക. ഏതാ പ്രാർത്ഥന? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. കഴിഞ്ഞു. അത്രയുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥനയെ കുറിച്ചിട്ട് മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണെന്നറിയോ? ലം യദ്ഉ ബിഹാ റജുലുൻ മുസ്ലിമുൻ ഫീ ഷൈഇൻ ഇല്ല ഇസ്തജാബല്ലാഹു ലഹു. ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ അനുഭവിക്കുന്ന എന്തെങ്കിലും പ്രതിസന്ധി മുറ്റത്ത് ഈ പ്രാർത്ഥന ശരിക്കുരുവിട്ടോ, ഈ പ്രാർത്ഥിച്ചോ, അവൻക്ക് ഉത്തരം നൽകപ്പെടാതിരിക്കുകയില്ല എന്നാണ്. ഇതാരാ പറയണത്? അള്ളാന്റെ റസൂലാ പറയണത്. ഏതായത്ത്? ഈ ആയത്ത് ഓതി പഠിപ്പിച്ച സ്വഹാബത്തിനെ നമ്മളെയും പ്രിയപ്പെട്ടവരെ പഠിപ്പിക്കാണേ അള്ളാന്റെ റസൂലാ പറഞ്ഞത്. ഫസ്റ്റ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗുമ്മി. അദ്ദേഹത്തിന്റെ വിഷമത്തിൽ നിന്നും ക്ലേശത്തിൽ നിന്നും പടച്ചോൻ അദ്ദേഹത്തെ രക്ഷിച്ചു എന്നാണ്. എന്നിട്ട് പറഞ്ഞ എന്താണെന്നറിയോ? വകദാലിക നുൻജിൽ മുഅ്മിനീൻ. വിശ്വാസികളെയും ഇപ്രകാരം എപ്രകാരം കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കും. എല്ലാ കാരണം നമ്മൾ കാണുന്ന എല്ലാവിധ കാരണങ്ങളും നമ്മളിങ്ങനെ പ്രതീക്ഷിക്കും, ഇനി എന്റെ മുമ്പിൽ ഒരു തുറവിയുമില്ല, എല്ലാ വാതിലും അടഞ്ഞു എന്ന് കരുതി നിൽക്കുന്ന സമയത്ത് പോലും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് അള്ളാഹു സഹായിച്ചിരിക്കുമെന്നാണ്. യൂനുസ് നബിക്ക് ഇപ്പൊ എന്താ വകുപ്പുള്ളത്? എന്ത് വകുപ്പുള്ളത്? കടലിന്റെ ഉള്ളിലാ പെട്ടിക്കണേ, കടലിന്റെ ഉള്ളിലാ പെട്ടിക്കണേ. അദ്ദേഹത്തൊരു മത്സ്യമാണ് വിഴുങ്ങിയിട്ടുള്ളത്. ഇനി നമ്മുടെ ഭാഷയിൽ ഒരാൾ രക്ഷപ്പെടൂ? രക്ഷപ്പെടൂ കൂട്ടരെ? ഇല്ല, ഇല്ല. അവിടെ ഇനി രക്ഷപ്പെടാൻ ഭൗതികപരമായി കൊണ്ടൊരു പഴുതുമില്ല. പക്ഷെ പടച്ചോ രക്ഷപ്പെടുത്തിയോ? പടച്ചോ രക്ഷപ്പെടുത്തി. എന്തേ രക്ഷപ്പെടുത്താനുള്ള കാരണം? അദ്ദേഹത്തിന്റെ ഈ പ്രാർത്ഥനയാണ്. ഏതാണ് ആ പ്രാർത്ഥന? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അതിന് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി വിശദീകരിക്കുന്നുണ്ട്. എല്ലാം ഉണ്ട് ആ പ്രാർത്ഥനയിൽ, എല്ലാ വിശേഷണങ്ങളും വന്നു ആ പ്രാർത്ഥനയിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കൊടുക്കേണ്ട ഹക്ക് ലാ ഇലാഹ ഇല്ലാ അൻത എന്ന് പറഞ്ഞു. പടച്ചോനെ, പിന്നെ കപ്പലിൽ പോകുമ്പോ എന്തെങ്കിലും ആടി ഒലയുമ്പോ ബദരീങ്ങളെ വിളിക്കണേ എന്നല്ല അവിടെ പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലാ അൻത, പടച്ചോനെ എനിക്ക് വിളിക്കാനുള്ളത് നിന്നെ മാത്രമാണ് എന്നാണ്, നിന്നെ മാത്രമാണ് എന്നാണ്. സുബ്ഹാനക, നീ എത്ര പരിശുദ്ധനാണ് പടച്ചോനെ. പടച്ചോന് കൊടുക്കേണ്ട ഹക്കാണ് കൊടുത്തിട്ട് പിന്നെ പറയാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഞാൻ നിന്നോട് ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയൊരു സാധുവാണ് പടച്ചോൻ. അൽ ഇഅ്തിറാഫു ബിദ്ദംബ്, തെറ്റ് തുറന്ന് പറയാ, തൗബ കിട്ടാനുള്ള ഏറ്റവും വലിയ അദബാണെന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറയാ. അപ്പൊ ഈ പ്രാർത്ഥന ഏതെങ്കിലും ക്ലേശകരമായ സമയത്ത്, വിഷമങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് ബാക്കിയുള്ളവരത്ത് ഇങ്ങനെ പ്രയാസങ്ങൾ പറഞ്ഞ് തീർക്കല്ലേ പ്രിയപ്പെട്ടവരെ. അള്ളാന്റെ മുമ്പിൽ പോയി പറയും, പടച്ചോനെ എനിക്കിന്ന പ്രശ്നമുണ്ട്. ഈ പ്രാർത്ഥന അധികരിപ്പിച്ചു നോക്കൂ, അതിനനുസരിച്ചുള്ള എല്ലാവിധ തുറവിയും നമുക്ക് കിട്ടിയിരിക്കുമെന്നാണ്. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? ഭയമാണ് നമുക്ക്, അല്ലെ? ഭയം, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഭയം കൂടുകയാണ്. മക്കളെ കുറിച്ച് ഭയം, ഇനിയിപ്പോ എന്താകും പടച്ചോനെ, നമ്മളുടെ അസ്തിത്വവുമായി ബന്ധപ്പെട്ട് ഭയം. ഇനിയിപ്പോ ആ നിയമം പാസ്സായാൽ, ഈ നിയമം പാസ്സായി നമ്മൾ നോക്കി പോകേണ്ടി വരുമോ, ശത്രുക്കൾ നമുക്കെതിരെ ആധിപത്യം ചെലുത്തോ, ഇനിയിപ്പോ എന്താ ഉണ്ടാകുക, അല്ലെ? ഓരോ പിന്നെ സംഗതി പിന്നെ സർക്കുലർ വരുമ്പോഴും നമുക്ക് ഭയമാണ്. എന്തിനാ പ്രിയപ്പെട്ട നമുക്ക് ഭയം? നമുക്കെന്തിനാണ് ഭയം? ഇതിനേക്കാൾ വലിയ ശത്രുക്കളെ കണ്ട നമ്മുടെ മുൻഗാമികൾക്ക് കരുത്തു പകർന്ന ആ കരുത്തിൽ നിന്നും പടച്ചോൻ സഹായിച്ചൊരു വാചകം നമ്മുടെ കൈകളിലില്ലേ? ഹസ്ബി അല്ലാഹ് വനിഅ്മൽ വക്കീൽ. ആർക്കാ പ്രാർത്ഥന അറിയാത്തത്? ഹസ്ബി അല്ലാഹ് വനിഅ്മൽ വക്കീൽ. എന്താ പ്രാർത്ഥനയുടെ അർത്ഥം? എനിക്കെന്റെ റബ്ബ് മതി. വനിഅ്മൽ വക്കീൽ, എന്റെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു കൊടുക്കാൻ അവനേക്കാൾ നല്ലൊരുത്തം വേറെയില്ല. എന്റെ എല്ലാ പ്രശ്നങ്ങളും ഏൽപ്പിച്ചു കൊടുക്കാൻ അവനേക്കാൾ വലിയൊരാളില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയെ തീക്കുണ്ടാരത്തിലേക്ക് എടുത്തെറിയപ്പെടുന്ന സമയത്ത് പറഞ്ഞ പ്രാർത്ഥനയാണ്, അല്ലെ? തീക്കുണ്ടാരത്തിലേക്കാ പോകുന്നത്, പക്ഷെ പറയാണ് എനിക്കെന്റെ റബ്ബ് മതിയെന്ന്. എന്തുണ്ടായത്? എന്താണ് ഉണ്ടായത്? നമ്മൾ കേട്ട ചരിത്രമാണ്, അല്ലെ? ബദറിലേക്ക് വരികയാണ്. ബദറിലേക്ക് വരുന്ന സമയത്ത് അവിടെ ശത്രുക്കൾ വന്നിട്ട് പറയുന്നൊരു വാക്ക് സൂറത്തുൽ ആലി ഇമ്രാനിൽ പറയുന്നുണ്ട്. അല്ലദീന ഖാല ലഹും അന്നാസ് അല്ലദീന ഖാല ലഹും അന്നാസ് ഇന്നന്നാസ് ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും. ജനങ്ങളൊക്കെ നിങ്ങൾക്കെതിരെ കൂടിയിട്ടുണ്ട് കേട്ടോ, ഒരുമിച്ചിട്ടുണ്ട്, അവരെ നിങ്ങൾ ഭയപ്പെട്ടോ എന്ന് പറഞ്ഞപ്പോ ഫസാദഹും ഈമാന, അവർക്കത് ഈമാൻ കൂടാ ചെയ്തത്. വഖാലു, എന്നിട്ട് അവർ പ്രഖ്യാപിച്ചു, ആരൊക്കെ ഞങ്ങൾക്കെതിരെ എന്തൊക്കെ ചട്ടങ്ങൾ മേഞ്ഞാലും, ഞങ്ങൾക്കെതിരെ ആരൊക്കെ തിരിഞ്ഞാലും യോജിച്ചാലും ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അള്ള മതി, ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ അവനിൽ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കുതന്ത്രങ്ങൾ ആരും ഭയക്കേണ്ടതില്ല എന്ന് റഹ്മാനായ റബ്ബ് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതിനുശേഷം എന്താണ്ടായത്? ഈ പ്രാർത്ഥനയെ ഉരുവിട്ട് ഇത് പ്രഖ്യാപിച്ച് അവർ പോർക്കളത്തിലേക്ക് ഇറങ്ങിയ രംഗം, അവർ തിരിച്ചു വരുന്ന രംഗം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഫൻഖലബു ബിനിഅ്മത്തിൻ മിനല്ലാഹ് വഫളിൻ ലം യംസസ്ഹും സൂഉൻ. അള്ളാന്റെ അനുഗ്രഹം കൊണ്ട്, അള്ളാന്റെ ഔദാര്യം കൊണ്ട് അവർ തിരിച്ചു മടങ്ങി, അവരൊരു ദുരന്തവും പിടികൂടിയില്ല എന്നതാണ്. ഇതൊക്കെ ഖുർആനും ഹദീസൊക്കെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വരുമ്പോ ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും നമ്മുടെ കയ്യെത്തും ദൂരത്ത് ഉണ്ടായിട്ടും പ്രിയപ്പെട്ടവരെ, അത് എടുത്തുപയോഗപ്പെടുത്താത്തതിന്റെ പേരിൽ ആ പ്രയാസങ്ങളൊക്കെ, ടെൻഷനുകളും ദുരന്തങ്ങളും അതേപോലെ തന്നെ കഷ്ടപ്പാടുകളൊക്കെ ആയിട്ട് മല്ലിട്ട് ഇങ്ങനെ പോകാനാണ് നമ്മുടെ തീരുമാനം. അതാ പറഞ്ഞത്, പരിഹാരങ്ങൾ വിശുദ്ധ ഖുർആൻ നമുക്ക് തന്നിട്ടുണ്ട്, അള്ളാന്റെ ദീന് നമ്മളെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ പരിഹാരങ്ങളെ പരിഹാരമായി കാണാത്തതിന്റെ പേരിൽ ആ ദുരന്തത്തിൽ ഇങ്ങനെ പോകുമ്പോൾ നമ്മളെക്കുറിച്ച് പണ്ഡിതന്മാർ അത്ഭുതപ്പെടാതിരിക്കുമോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നീറുന്നൊരായിരം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അൽഹംദുലില്ലാ എൻ്റെ നിങ്ങളുടെ മതത്തിലുണ്ട്. അടുത്തറിയുക, പ്രാവർത്തികമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീൻ വസ്തഗ്ഫിറു മിൻ കുല്ലി ദം ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. സുഹൃത്തുക്കളെ, ഇഹലോക വിഷയത്തിൽ മാത്രമല്ല പരലോക വിഷയത്തിലും നമുക്കൊരു നിരാശ ഉണ്ടാകാൻ പാടില്ല. ഇതൊക്കെ പറഞ്ഞത് ഇഹലോകത്തിൽ നിരാശയുമായി ബന്ധപ്പെട്ട എങ്ങനെ നമുക്ക് അതിനെ മറികടക്കാന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. പല ആളുകൾക്കും പരലോകത്തെക്കുറിച്ച് നിരാശ ഉണ്ടാവും. എപ്പോഴാണ് ഈ പരലോകത്തെക്കുറിച്ച് ഒരാളുടെ മനസ്സ് നിരാശ വരിക? അവൻ ചെയ്ത പാപങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ്, അല്ലേ? അവനക്കറിയാം അവന്റെ ആത്മാവിനെ വഞ്ചിച്ചിട്ടാണ് അവൻ ആ പാപം ചെയ്തത്. ചെയ്യുമ്പോൾ അവനക്ക് ഓർമ്മയുണ്ട് ഇത് തെറ്റായിരുന്നു എന്ന്. പക്ഷെ അവൻ ചെയ്തു പോയി. ജീവിതത്തിനിടയിൽ ജീവിതയാത്രക്കിൽ ഒരുപാട് പാപങ്ങൾ അവന്റെ അക്കൗണ്ടിലേക്ക് വന്നു ചേർന്നിട്ടുണ്ടാവും. കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ പടച്ചോൻ ഒരുപാട് പാപങ്ങളുണ്ടല്ലോ, ഇനിയിപ്പോ എനിക്കേതായിരുന്നാലും പടച്ചോൻ പുറത്തു തരുമെന്ന് തോന്നുന്നില്ല, ഇനിയിപ്പോ ഏതായിരുന്നാലും നരകത്തേക്ക് തന്നെയല്ലേ പോകാനുള്ളേ, ഇനി കുറച്ചുകൂടി ചെയ്തിട്ടുണ്ട് പോകുക എന്ന് തീരുമാനിച്ചാൽ പ്രിയപ്പെട്ടവരെ എന്തൊരവസ്ഥയായിരിക്കും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു നിരാശയൊന്നും നമുക്ക് വേണ്ട. പോകുന്നത് പരലോകത്തേക്കാ കൂട്ടരെ, അത് നഷ്ടപ്പെട്ട കഴിഞ്ഞുവല്ല, എല്ലാ സുഖങ്ങളും കഴിയും, എല്ലാ സുഖങ്ങളും കഴിയും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങൾ ഏത് സമയത്തും പടച്ചോനിലേക്ക് തിരിഞ്ഞോ, ഏത് സമയത്തും റഹ്മാനായ റബ്ബിലേക്ക് നിങ്ങൾ തിരിച്ചു മടങ്ങാൻ തയ്യാറുണ്ടോ, നിങ്ങളെ ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ് എന്നതാണ്. സുഹൃത്തുക്കളെ, അല്ല പറയാ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീആ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. നിങ്ങളാ വിളിച്ച വിളി കേട്ടോ നിങ്ങള്. ജീവിതത്തിൽ ഒരുപാട് തിന്മകൾ ചെയ്തു പോയി എന്റെ പ്രിയപ്പെട്ട അടിമകളേന്ന് തെറ്റുകൾ ചെയ്തൊരു കുട്ടിനെ നമ്മളെങ്ങനെ വിളിക്കുക? നമ്മുടെ മനസ്സിൽ നീറ്റിലുണ്ടാവൂലേ? എല്ലാ വാപ്പാനെ എല്ലാ അർത്ഥത്തിലും ധിക്കരിച്ച് പോകുന്നൊരു ഒരു ഒരു വാപ്പ, ഒരു കുട്ടീനെ വാപ്പ എങ്ങനെ വിളിക്കുക? ആ വിളി എങ്ങനെ നമുക്ക് മനസ്സിലാണ്ടല്ലേ? ഇതൊരു പ്രശ്നമല്ല. പടച്ചോനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു വിളിയാണ് വിളിക്കണം. എങ്ങനെ മനസ്സിലാക്കി തിരിച്ചു വരാം എന്ന് തിരിച്ചു വരുന്നുണ്ടോ, ഞാൻ റെഡിയാണെന്ന് കൈ നീട്ടി സ്വീകരിക്കാൻ റഹ്മാനായ റബ്ബ് റെഡിയാണെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് നമ്മൾ എന്ത് വിഷമിക്കണം? അപ്പൊ നമ്മൾ ബോധപൂർവം അതിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പേടി നമുക്ക് വേണം, പക്ഷെ നിരാശ വേണ്ട എന്നാണ് റബ്ബ് പറയുന്നത്. പേടി നമുക്ക് വേണം, ചെയ്തു പോയതിനെ കുറിച്ച് എപ്പോഴും നമുക്ക് പേടി വേണം, അപ്പോഴേ നമ്മൾ നന്നാകുള്ളൂ. പക്ഷെ നിരാശ വേണ്ട. ഇന്നെ പടച്ചു ഏറ്റെടുക്കൂലേ, ആകെ ഡെസ്പായി കൂടെ നടക്കേണ്ട ഒരു ആവശ്യവും ദീനുൽ ഇസ്ലാമിൽ ഇല്ല കൂട്ടരെ. അതുകൊണ്ട് നമ്മളുടെ ഒരു നിലപാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തെറ്റുപറ്റാത്തൊരു മനുഷ്യൻ ഈ ഭൂമി ലോകത്തില്ല.
തെറ്റു പറ്റാത്തൊരു മനുഷ്യന് ഭൂമി ലോകത്തില്ല. പക്ഷെ നമ്മൾ പരമാവധി ബോധപൂർവം തെറ്റിൽ നിന്നകന്ന് ജീവിക്കുക. അതിനുവേണ്ടി റഹ്മാനായ റബ്ബിനോട് തഖ്വ എറിഞ്ഞുകൊണ്ടേയിരിക്കുക. ഇൻ കേസ് എന്തെങ്കിലും വന്നു പോയാൽ തന്നെയും ഉടനെ തന്നെ പടച്ചോനിലേക്ക് തിരിച്ചു മടങ്ങുക. അങ്ങനത്തെ ഒരു വിഭാഗത്തെ കുറിച്ച് റബ്ബ് സൂറത്തുൽ ആലി ഇമ്രാനിൽ പറഞ്ഞത്, വല്ലദീന ഒരു കൂട്ടർ, അവരുടെ പ്രത്യേകത എന്താ? ഇദാ ഫഅലു ഫാഹിഷതൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാ. അവർ തന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തിന്മ ചെയ്തു പോയാൽ, സ്വന്തത്തോടൊരു അതിക്രമം ചെയ്തു പോയാൽ ദക്കറുല്ലാ, അവർ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്നുള്ളതാ. ചെയ്ത് തിരിയുമ്പോൾ അറിയാം, പടച്ചോനെ ചെയ്തതിന്റെ ഭവിഷ്യത്ത്, പടച്ചോനെ ഇപ്പോൾ ഞാൻ മരിച്ചാൽ അവന്റെ ജീവിതം എന്താകുമെന്ന് അവനക്കറിയാം. അപ്പൊ അവന്റെ മനസ്സിലേക്ക് പടച്ചോനെ കുറിച്ച് ഓർമ്മയാകുമ്പോൾ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവരവരുടെ പിന്നെ തിന്മകളെ റഹ്മാനായ റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കുന്നതാ. എന്നിട്ട് റബ്ബ് പറയാണ്, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാ, ഞാനല്ലാതെ വേറെ ആരടങ്ങൾക്ക് പുറത്തുതരാനുള്ളത്, ഞാനല്ലാതെ വേറെ ആരങ്ങൾക്ക് പുറത്തുതരാം, നിങ്ങൾ ചോദിച്ചോളി, നിങ്ങളൊരു ബേജാറും ആകണ്ടെന്ന് റഹ്മാനായ റബ്ബ് പറയാ. കണ്ടോ നിങ്ങള്? അപ്പൊ അങ്ങനെ വരുമ്പോ എന്നിട്ട് റബ്ബ് പറഞ്ഞു, പക്ഷെ ഇതൊരു അടവായിക്കൊണ്ട് യൂസ് ചെയ്യാൻ പാടില്ല. വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ, അറിഞ്ഞുകൊണ്ടൊരിക്കലും തിന്മയിൽ തുടരാതിരിക്കുക എന്ന് പറഞ്ഞാൽ ബോധപൂർവ്വം ഇന്നൊരു തിന്മ ചെയ്യുക, നാളെ തൗബ ചെയ്യുക, മറ്റന്ന് വീണ്ടും ചെയ്യുക, പിന്നെ ഇസ്തിഗ്ഫാർ ചെയ്യുക, അങ്ങനെയല്ല പറഞ്ഞത്. പരമാവധി നമ്മൾ പിടിച്ചു നിൽക്കുക, ജിഹാദ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ തൗബയും ഇസ്തിഗ്ഫാറും പതിവിനേക്കാൾ കൂടുതൽ അധികരിപ്പിച്ച് റഹ്മാനായ റബ്ബിലേക്ക് നമ്മൾ പിന്നെ അടങ്ങുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇരു ലോകവും നമുക്ക് സാധ്യമാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരു ലോകത്തും നിരാശപ്പെട്ട് ജീവിക്കേണ്ട ഒരു ഗതികേട് ഒരു വിശ്വാസിക്കില്ല. എത്രമേൽ പ്രയാസങ്ങളുണ്ടെങ്കിലും അതിന് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ നമ്മുടെ ഇസ്ലാമിലുണ്ട്. അത് ചില പ്രാർത്ഥനകളാണ്. അതൊക്കെ പഠിക്കാനുള്ള ചെറിയൊരു അധ്വാനം നമ്മുടെ ഭാഗത്ത് വേണ്ടി വരും. ഒരു പ്രാർത്ഥന പഠിച്ചെടുക്കാൻ എത്ര സമയം വേണ്ടോ ആ സമയം നമ്മളോടിരുന്നോ, നമുക്കല്ലേ ഗുണം, നമുക്കല്ലേ ഗുണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മൂന്ന് പ്രാർത്ഥനകൾ പറഞ്ഞു. പിന്നെ റബ്ബി ഇന്നി മസ്സനിയ ദുർറു വ അൻത അർഹമുർ റഹീമീൻ, എല്ലാ കഷ്ടപ്പാടുകളും നീങ്ങിക്കിട്ടുമെന്നാണ് പറയുന്നത്. ദുഃഖം മാറണോ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന പ്രാർത്ഥനയുണ്ട്. ഭയം മാറണോ? ഹസ്ബി അല്ലാഹ് വ നിഅമൽ വക്കീൽ. താൽക്കാലികമായി ഒരു മൂന്ന് പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. അതുവഴി ഇരു ലോകവും നല്ല രൂപത്തിൽ പ്രതീക്ഷയോടുകൂടെ ശുഭാപ്തി വിശ്വാസത്തോടുകൂടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും പടച്ചോനെ വിട്ട് കളിക്കാതിരിക്കുക, തൗഹീദിൽ പിടിച്ചു നിൽക്കുക. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ എല്ലാവിധ പ്രശ്നങ്ങളും നീങ്ങിയിരിക്കും. എന്നേക്കാൾ വലിയ പ്രയാസങ്ങൾ പ്രതിസന്ധികൾ പോയ എൻ്റെ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ ഞാൻ ഓതുന്ന, ഞാൻ പാരായണം ചെയ്യുന്ന ഖുർആന്റെ ആയത്തുകളിലുണ്ട്. അത്രയൊന്നും പേതാലും എനിക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ അവർ ശ്രമിച്ചതുപോലെ ഞാൻ ക്ഷമിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ തവക്കുൽ ചെയ്യുന്നു. എല്ലാ കാര്യങ്ങളിലും ഒരു നന്മയും ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടെ ഇൻഷാ അല്ലാഹ് നമുക്ക് പോകാൻ കഴിയണം. റഹ്മാനായ റബ്ബ് ഇരു ലോകത്തിലും സൗഭാഗ്യവാന്മാരിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, അറിഞ്ഞും അറിയാതെ വന്നുപോയുള്ള ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകളും കുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. രോഗം കൊണ്ടും കടം കൊണ്ടുമൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ, മാനസിക പ്രയാസങ്ങൾ അടക്കമുള്ള ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് സഹോദരിമാരുണ്ട്. എല്ലാവരുടെയും പ്രയാസവും ദുരന്തങ്ങൾ നീ മാറ്റിക്കൊടുക്കണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ മക്കൾ ഇണകളിലെല്ലാം ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.